അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയമുള്ള ശ്രോതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിന്ന് പറയാൻ പോകുന്നത് പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബഹുഭാര്യത്വം, അതിനെക്കുറിച്ചാണ്. അതുപോലെ തന്നെ ശൈശവ വിവാഹം, ഇതൊക്കെ പ്രവാചകനെ, വിശിഷ്യ ഇസ്ലാമിനെ അടിക്കാൻ ഉപയോഗിക്കുന്ന വടികളാണ് ശത്രുക്കളുടെ അടുക്കൽ അടുക്കൽ അല്ലേ? ശത്രുക്കള് ഇസ്ലാമിന് ശത്രുക്കൾ ഇസ്ലാമിനെ അടിക്കാൻ ഒരുപാട് വടികൾ ഉപയോഗിക്കാറുണ്ട്. അതിൽപ്പെട്ട ഒരു വടിയാണ് ബഹുഭാര്യത്വം, ശൈശവ വിവാഹമൊക്കെ. അതുപോലെ തന്നെ മറ്റൊരു വടിയാണ് കാഫിറിനെ കൊല്ലാൻ പറയുന്നു. ഇങ്ങനെ കുറെ നമ്പറുകൾ അവർ ഇറക്കാറുണ്ട്. അപ്പൊ ഈ ശൈശവ വിവാഹം, ബഹുഭാര്യത്വം, ഇതൊക്കെ രണ്ടും ഏകദേശം ഏകദേശം ഒരേ വിഷയം തന്നെയാണ് അല്ലേ? പ്രവാചകൻ കുറേ പെണ്ണ് കെട്ടി. ഏ ഇത് അവർ പറയുന്നത് കേട്ടാ തൊട്ടും തോന്നും അവരുടെ കുടുംബത്തിൽ നിന്നാണ് കെട്ടിയതെന്ന്. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. അവരാരും പെങ്ങന്മാരെ അല്ല കെട്ടിയത്, പക്ഷെ അവർ പരന്ന് കേട്ട ഓരോ പെങ്ങന്മാരെ കെട്ടിയമാർക്കാണ്. അതുപോലെ തന്നെ ശൈശവ വിവാഹം, പ്രവാചകൻ കുറേ വിവാഹം കഴിച്ചിട്ടുണ്ട്, സംഗതി ശരി തന്നെയാണ്. അതിൽ ഒരു ഭാര്യയെക്കുറിച്ചാണ് ശൈശവ വിവാഹത്തിൽ ഉൾപ്പെടുത്തുന്നത്, ആയിഷ, ആയിഷ ബിന്ത് അബൂബക്കർ സിദ്ദീഖ്, സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മകളായ ആയിഷ. അവരെ ശൈശവത്തിൽ വിവാഹം ചെയ്തു എന്നുള്ളതാണ് ആരോപണം. ആരോപണമല്ല, ചരിത്രത്തിൽ അങ്ങനെ തന്നെയാണ് പറയുന്നതും. നമ്മളൊക്കെ മനുഷ്യ മദ്രസയിൽ വെച്ച് പഠിച്ചതും പഠിപ്പിച്ചതൊക്കെ അങ്ങനെ തന്നെയാണ് അല്ലേ? ആയിഷക്ക് അന്ന് ഒമ്പത് വയസ്സായിരുന്നു എന്നാണ് നമ്മൾ പഠിച്ചതും പഠിപ്പിച്ചതും. പക്ഷേ ഇപ്പോ അതുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകളൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ എന്ത്, അന്ന് ഒമ്പത് വയസ്സല്ലായിരുന്നു, പ്രായപൂർത്തിയായിട്ടുണ്ട്, പതിനെട്ട് വയസ്സായിട്ടുണ്ട് എന്നൊക്കെ സുന്നി പണ്ഡിതൻ തന്നെ പറയുന്ന ഒരു വീഡിയോ ഞാൻ അടുത്ത് കാണാനിടയായി ഇടയായി. കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സുന്നി പണ്ഡിതൻ, ഒരു പ്രഗത്ഭ വാഗ്മി, ഖുർആൻ പണ്ഡിതൻ എന്ന പേരിലൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു പ്രഗത്ഭനായ പണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഇടെ കാണാനായി കാണാനിടയായി. ആയിഷ റളിയല്ലാഹു അൻഹാക്ക് അന്ന് എന്തല്ല, ശിശുവല്ല, പ്രായപൂർത്തിയായിട്ടുണ്ട് എന്നുള്ള കാര്യം. ഇതേ ആശയം തന്നെ ഞാൻ വേറെയും ഒരു പണ്ഡിതൻ, ഒരു ഇസ്ലാമിക് പണ്ഡിതൻ പറയുന്നത് കേട്ടിട്ടുണ്ട്.
പക്ഷെ പിന്നെ ഈ പറഞ്ഞ ഈ സുന്നി പണ്ഡിതൻ പിന്നീട് അതിൽ മാപ്പ് പറഞ്ഞു, അങ്ങനെയും കേൾക്കുന്നുണ്ട്. പക്ഷെ മാപ്പ് പറഞ്ഞത് ഈ പ്രായത്തിലുള്ള വ്യത്യാസം കൊണ്ടല്ല, മറിച്ച് എന്താണ്, അദ്ദേഹം അത് പറയുമ്പോൾ മറ്റൊരു പണ്ഡിതൻ അതിൽ ഉൾപ്പെടുത്തിയിരുന്നു, അദ്ദേഹത്തിന് തെറ്റ് പറ്റിയത്. ഉദാ വ്യക്തമായി പറഞ്ഞാൽ ഇമാം ബുഖാരി, ഇമാം ബുഖാരിയിൽ അങ്ങനെ ഹദീസുണ്ട്, ആയിഷ റളിയല്ലാഹുവിൻ്റെ വയസ്സന്ന് ഒമ്പതായിരുന്നു എന്നുള്ളത്. അപ്പൊ എന്തുകൊണ്ട് അദ്ദേഹത്തിന് തെറ്റ് പറ്റിക്കൂടെ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഷാഫിക്ക് തെറ്റ് പറ്റിക്കൂടെ, ബുഖാരിക്ക് തെറ്റ് പറ്റിക്കൂടെ, മഖ്ദൂമിന് തെറ്റ് പറ്റിക്കൂടെ എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. എന്തായിരുന്നാലും അതിന് പിന്നെ ആ ഗീബത്ത് വരും എന്നതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അദ്ദേഹം എന്തായിട്ടുണ്ടാകുക, മാപ്പ് പറഞ്ഞിട്ടുണ്ടാകുക. അത് അദ്ദേഹത്തിന്റെ കാര്യം അദ്ദേഹം നോക്കിക്കോട്ടെ. നമ്മുടെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ഇതിനെക്കുറിച്ച് നമ്മുടെ പണ്ഡിതന്മാർ ഒരു വ്യക്തമായ പഠനം നടത്തേണ്ടതുണ്ട്. കാരണം ഈ പറഞ്ഞ ആള് ചില്ലറക്കാരനല്ല, അദ്ദേഹം പ്രഗത്ഭനായ ഒരു പണ്ഡിതനാണ്. അപ്പോ അതുമായി ബന്ധപ്പെട്ട ഒരു പഠനം മുസ്ലിം പണ്ഡിതന്മാർ നടത്തേണ്ടതുണ്ട് എന്നാണ് വിനീതമായിട്ട് എനിക്ക് ആ വിഷയത്തിൽ പറയുവാനുള്ളത്. മനസ്സിലായോ? കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ശത്രുക്കൾ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും അടിക്കാൻ ഉപയോഗിക്കുന്ന പല വടികളിൽ ഒരു വടിയാണെന്ത്? പ്രവാചകന്റെ ബഹുഭാര്യത്വവും ശൈശവിവാഹമൊക്കെ. അതുപോലെ കുറെ കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ പണ്ഡിതന്മാർ എന്ത് ചെയ്യരുത്, അതിനൊക്കെ മൗനം പാലിക്കരുത്. ശരിക്ക് വ്യക്തമായ ഒരു ഒരു ഗൈഡൻസ് സമൂഹത്തിന് കൊടുക്കണം. നമ്മൾ എല്ലാത്തിനും കണ്ണടച്ചിങ്ങനെ ഇരുന്ന് കൊണ്ട് കാര്യമില്ല. ആ ഞാൻ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞ് അഭിനയിച്ചതൊരു കാര്യമില്ല. നമ്മൾ സമൂഹത്തിൽ നടക്കുന്ന ചർച്ചകൾ എന്താണ് എന്നുള്ളത് ശ്രദ്ധിക്കണം. എന്നിട്ട് പണ്ഡിതന്മാർ അതിന് മറുപടി കൊടുക്കണം. അല്ല, ഉലമാ വറസത്തുൽ അംബിയ എന്നല്ലേ നാം പഠിച്ചിട്ടുള്ളത്? അതിന് കഴിവുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാർ നമ്മുടെ കേരളത്തിൽ മാഷാ അല്ലാഹ് ഇഷ്ടമായിരിക്കുന്നുണ്ട്, എല്ലാ വിഭാഗത്തിലുമുണ്ട് അല്ലേ? നല്ല പ്രഗത്ഭരായ പണ്ഡിതന്മാർ നമുക്കിടയിലുണ്ട്. ഞാനങ്ങനെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ പേര് പേരുദ്ദേശിച്ചല്ല പറയുന്നത്, എല്ലാ വിഭാഗത്തിനിടയിൽ എടുത്താലും നല്ല പ്രഗത്ഭരായ പണ്ഡിതന്മാരുണ്ട്. പക്ഷെ പലരും പൊതുവേദിയിൽ അത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കാത്ത, ഇഷ്ടപ്പെടാത്ത ആളുകളാണ്. അതുപോലെ തന്നെ കാരണം അവര് ആ അത് അതിന് വിഷയമാക്കി മാറ്റണ്ട എന്നുദ്ദേശിച്ചിട്ടാണ്. അപ്പൊ അത് പോ അതങ്ങനെയല്ല അതിൻ്റെ ശരിയായ മാർഗം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്തരം സമൂഹത്തിൽ പിന്നെ വരുന്ന അഭിപ്രായങ്ങളൊക്കെ മുഖവിലക്കെടുത്തിട്ട് എന്ത് ചെയ്യണം, അതിന് അതിൻ്റെ ശരിയായ വശം ഇന്നതാണ് എന്ന് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ കാഫിറിനെ വെട്ടിക്കൊല്ലാൻ പറയുന്നു, കണ്ടിടത്ത് വെച്ച ഇതൊക്കെയാണ് ശത്രുക്കൾ പറയുന്നത്.
സത്യത്തിൽ ഇസ്ലാമിൽ അങ്ങനെ ഒരു ആശയമുണ്ടോ? അങ്ങനെയാണിപ്പോ മുസ്ലിം രാഷ്ട്രങ്ങളൊന്നും അമുസ്ലിങ്ങൾ ജീവിക്കാൻ പാടില്ലല്ലോ. അപ്പൊ നമ്മുടെ ആളുകൾ തന്നെ എത്രയോ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്, അവരൊക്കെ വെട്ടിക്കൊല്ലുന്നുണ്ടോ? നമ്മളെ നാട്ടിൽ തന്നെ ആരെങ്ങനെ ആ പരിപാടി ചെയ്യുന്നുണ്ടോ അമുസ്ലിമാണെന്നതിൻ്റെ പേരിൽ? ഇന്തോനേഷ്യ ഏറ്റവും അധികം മുസ്ലിങ്ങളുടെ രാജ്യമാണ്, അവിടെയൊക്കെ അമുസ്ലിങ്ങളെ വെട്ടിക്കൊല്ലുന്നുണ്ടോ? അപ്പൊ അത് വെറുതെ ഒരു പ്രചരണമാണ്, അതൊരു പ്രായോഗികമായ ഒരു ആശയമല്ല. പിന്നെ പണ്ട് യുദ്ധവേളയിൽ ചില തീരുമാനങ്ങളൊക്കെ പ്രവാചകനും മുസ്ലിങ്ങളും എടുത്തിട്ടുണ്ട്. അത് യുദ്ധവേളയിൽ മാത്രമാണ്. ആ സംഭവം ഇവിടേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് എടുത്തു കൊണ്ടുവന്ന് സമൂഹത്തിൽ ഫിത്നയും ഫസാദും ഉണ്ടാക്കേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പൊ അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഈ മതത്തിനോടുള്ള വിരോധമാണ്. അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരിക്ക് ഇപ്പൊ ഈ പെണ്ണ് കെട്ടി പ്രവാചകന് കെട്ടിയ പെണ്ണുങ്ങളൊന്നും അവരെ കുടുംബത്തിൽ നിന്നല്ലല്ലോ, അവരെ പെങ്ങന്മാരെ അല്ല, അവരെ എളാപ്പാനും മൂത്താപ്പാനും മക്കളല്ല, ആരുമല്ല, അവരുമായിട്ട് ഒരു റിലേഷനും ഇല്ല. പിന്നെന്താ അവർക്കുള്ള പ്രശ്നം? പ്രവാചകൻ കുറെ പെണ്ണ് കെട്ടി, എന്താ അവർക്കുള്ള കുഴപ്പം? ഒരു കുഴപ്പമില്ല. സ്വന്തം പെങ്ങളാണെങ്കിൽ ആ എൻ്റെ പെങ്ങളെ കെട്ടി ഏ എന്നിട്ടാവുമ്പോൾ നോക്കുന്നില്ല, ചെലവിന് കൊടുക്കുന്നില്ല, അങ്ങനെയൊക്കെ പറയാം. ഇതങ്ങനെയല്ലല്ലോ. അപ്പൊ വെറുതെ കണ്ട ആക്രമിക്കന്നെ അല്ലേ? അപ്പൊ അതിപ്പോ അവര് തുടർന്നു കൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അത് അവർ തുടർന്നു കൊണ്ടേയിരിക്കും. തുടരട്ടെ, അതിന് കുഴപ്പമില്ല. ആർക്കും എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലേ, അതവർ പറയട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞത് നമ്മുടെ പണ്ഡിതന്മാർ, ബഹുമാന്യരായ നമ്മുടെ പണ്ഡിതന്മാർ സമൂഹത്തിൽ വരുന്ന ഇത്തരം ഇത്തരം ചർച്ചകളെ മുഖവിലക്കെടുക്കുകയും അതിന് തക്കതായ മറുപടി, ഒരു ഗൈഡൻസ് സമുദായത്തിന് കൊടുക്കുകയും വേണം. ഇല്ലെങ്കിൽ നമ്മുടെ ചെറുപ്പക്കാർ, നമ്മുടെ ആളുകൾ ഇത്തരം വികലമായ ആശയങ്ങളെ ഉൾക്കൊള്ളുകയും അതവരുടെ ജീവിതത്തിൽ പകർത്തുകയും അതുവഴി അവർ ഒരു പക്ഷേ യുക്തിവാദികളോ നിരീശ്വരവാദികളോ ഒക്കെയായി മാറാൻ സാധ്യതയുണ്ട്. സാധ്യതയുണ്ട് എന്ന് മാത്രമല്ല, അങ്ങനെയുള്ള സംഭവം നാം പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പം അതാണ് എന്ത് നമ്മുടെ നമ്മൾ എന്ത് ചെയ്യണം നമ്മൾ എന്ത് ചെയ്യണം അത് ഓരോ മഹലിൽ വെച്ചും തന്നെ ചെയ്യണം അല്ലേ? ഓരോ മഹലിലെ ഖാദിമാർ ആ കാര്യം നിർവഹിക്കണം. സമൂഹത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾ അതിനെക്കുറിച്ച് ബോധവാന്മാരാണ്. അതുപോലെ തന്നെ മദ്യം, മയക്കുമരുന്ന്, ഇത്തരം കാര്യങ്ങളിലൊക്കെ അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് യുവാക്കൾ, ജാതിമത ഭേദമന്യേ, അതുപോലെ തന്നെ മോഷണം, ഇങ്ങനെ സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന അധാർമികത, ഇതിനെതിരെ നമ്മൾ കണ്ണടച്ചത് കൊണ്ട് കാര്യമില്ല സഹോദരന്മാരെ. നമ്മൾ കണ്ണ് തുറക്കണം. സമൂഹത്തെ, സമുദായത്തെയും സമൂഹത്തെയും നല്ല വഴിയിലേക്ക് നയിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്.
മനസ്സിലായോ? ഞാൻ പറഞ്ഞകത്ത് പറഞ്ഞില്ലേ, അൽ ഉലമാ വറസത്തുൽ അംബിയ ആണ്. അമ്പിയാക്കൾ ഇനി വരില്ല, പ്രവാചകന്മാരിനി വരില്ല. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ ആ ശൃംഖല അവസാനിച്ചു അല്ലേ? ഇനി ഒരു പ്രവാചകൻ വരികയില്ല, ഖിയാമത്ത് നാൾ ഒന്നാം തീയതി വരെ വരികയില്ല. ഈസാ നബി വരും, പക്ഷെ ഈസാ നബി മരിച്ചിട്ടില്ലല്ലോ. ഈസാ നബി മുമ്പ് വന്നു പോയ പ്രവാചകനാണ്. അദ്ദേഹം ഇപ്പോഴും ആകാശത്ത് ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അദ്ദേഹം വരും. ഈസാ നബി എന്ന് നാം പറയുന്ന, യേശു ക്രിസ്തു എന്ന് ക്രിസ്ത്യൻ സഹോദരന്മാർ പറയുന്ന ആ പ്രവാചകൻ വീണ്ടും വരും അവസാന നാളിൽ. പക്ഷെ അദ്ദേഹം മുമ്പ് വന്ന പ്രവാചകനാണ്. ഞാൻ പറഞ്ഞത് പുതുതായൊരു പ്രവാചകൻ വരില്ല എന്നുള്ളതാണ്. പ്രവാചകൻ മുഹമ്മദ് നബിക്ക് ശേഷം മറ്റൊരു പ്രവാചകൻ ഇനി വരാനില്ല. ഖാത്തിമുൽ അംബിയാണ്, അവസാന പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ ആ ദൗത്യം ഇനി നിർവഹിക്കാനുള്ളത് നമ്മുടെ പണ്ഡിതന്മാരാണ്. അൽ ഉലമാ വൽ ഉമറാ, ഈ രണ്ട് രണ്ട് വിഭാഗവും ആണ് സമുദായത്തിന് നല്ല ഗൈഡൻസ് കൊടുക്കേണ്ടത്, മാർഗനിർദ്ദേശം കൊടുക്കേണ്ടത്. അതിന് അള്ളാഹു അവർക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.